Breaking news പുറത്തുവരുന്നു. ഗാസയുടെ ഈജിപ്ത് അതിർത്തി വിഭാഗം റഫ പിടിച്ചെടുത്ത ഇസ്രായേൽ. ഹമാസ് തോക്കുധാരികളെ വധിച്ചു. യുദ്ധത്തിൽ ഇസ്രായേൽ വൻ മുന്നേറ്റമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഹമാസിന്റെ ആയുധപ്പുരയും തകർത്തിരിക്കുകയാണ്. ലോകം ഉറ്റുനോക്കുന്ന റഫയിലെ ഏറ്റവും പുതിയ യുദ്ധ വിവരണം കേൾക്കാം.
ഇസ്രായേൽ ഗാസയിൽ നടക്കുന്ന യുദ്ധങ്ങൾ ഇപ്പോൾ റഫയിലേക്ക് കേന്ദ്രീകരിച്ചിരിക്കുന്നത് എല്ലാവർക്കും അറിയാം. ലോകത്തെ എല്ലാ മീഡിയകളും എല്ലാ സോഷ്യൽ നെറ്റ്വർക്കുകളും റഫയിലേക്ക് കണ്ണും നട്ടിരിക്കുകയാണ്. ആ പ്രചരണം കൊണ്ട് തന്നെ റഫയിൽ എന്ത് നടക്കുന്നു എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. മലയാള മാധ്യമങ്ങൾ റഫയിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും ശരിയായ രീതിയിൽ റിപ്പോർട്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വാർത്തയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഗാസ ഈജിപ്ത് അതിർത്തിയിൽ റഫയിലെ ഫിലാഡൽഫി റൂട്ട് എന്ന് വിളിക്കപ്പെടുന്ന പ്രദേശം മുഴുവനും, ആ പ്രദേശത്തിന്റെ മുഴുവനും നിയന്ത്രണം ഏറ്റെടുത്തതായി ഇപ്പോൾ ഇസ്രായേൽ സൈന്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വ്യാഴാഴ്ച ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഇസ്രായേൽ സൈന്യത്തിന്റെ ഭാഗത്തുനിന്ന് വന്നു. ഇതുവരെ ഡസൻ കണക്കിന് ലോക്കറ്റ് ലോഞ്ചറുകളും കുറഞ്ഞത് 20-ലേറെ അതിർത്തി കടന്നുള്ള തുരങ്കങ്ങളും കണ്ടെത്തി. ഈ അതിർത്തി കടന്നുള്ള തുരങ്കങ്ങൾ എന്ന് പറയുമ്പോൾ റഫ അതിർത്തിയിൽ നിന്ന്, അതായത് ഗാസയുടെ റഫയിൽ നിന്ന് ഈജിപ്തിലേക്കുള്ള തുരങ്കങ്ങളാണ്. ഈ തുരങ്കത്തിലൂടെ ആണ് റഫയിലേക്ക് ആയുധങ്ങൾ കടത്തുന്നത്. ഈജിപ്തിൽ നിന്ന് റഫയിലേക്ക്, ഗാസയിലേക്ക് ഹമാസ് തീവ്രവാദികൾ ആയുധം കടത്തുന്ന 20-ലേറെ തുരങ്കങ്ങൾ ഇതിനകം IDF കണ്ടെത്തി നശിപ്പിച്ചു എന്ന് പറയുമ്പോൾ പ്രതിക്കൂട്ടിലാകുന്നത് ഇസ്ലാമിക് രാജ്യമായ ഒരു മധ്യസ്ഥന്റെ റോളിൽ ഇപ്പോഴും എപ്പോഴും വിളങ്ങുന്ന ഈജിപ്താണ്. ഈജിപ്ത് ശരിക്കും ഇപ്പോൾ പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്. എന്താണെങ്കിലും റഫയിൽ നിന്ന് വൈകി വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇസ്രായേൽ സൈന്യത്തിന്റെ വൻ മുന്നേറ്റമാണ് വ്യക്തമാകുന്നത്. ഒരു യുദ്ധത്തിൽ എപ്പോഴും രണ്ട് ഭാഗമുണ്ടാകും, അതിനകത്ത് സംശയമില്ല. ഇസ്രായേലിന്റെ ഭാഗത്തുള്ളവരും അതുപോലെ തന്നെ ഹമാസിന്റെ ഭാഗത്തുള്ളവരും ഉണ്ട്. ലോകത്തെ 15 രാജ്യങ്ങൾ ഹമാസിനെ ഭീകരവാദ പട്ടികയിൽ ഉൾപ്പെടുത്തിയതാണ്. അതുകൊണ്ട് തന്നെ ഹമാസ് ഭീകരവാദികളെ അനുകൂലിക്കുന്ന ഭാഗവുമുണ്ട്, അതുപോലെ തന്നെ ഇസ്രായേലിനെ അനുകൂലിക്കുന്ന ഭാഗവുമുണ്ട്. നന്മയും തിന്മയും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് എപ്പോഴും ലോകത്തെ യുദ്ധങ്ങൾ. ഒരു ഭാഗത്ത് നന്മയും ഒരു ഭാഗത്ത് തിന്മയുമുണ്ട്. അത് മഹാഭാരത യുദ്ധകാലഘട്ടം മുതൽ അതായിരുന്നു ലോകത്തിലെ മുഴുവൻ യുദ്ധങ്ങളും. അതുകൊണ്ട് തന്നെ ഈ യുദ്ധത്തിൽ ഇസ്രായേലിന്റെ ഒരു മുന്നേറ്റം ഇസ്രായേലിനെ ആഗ്രഹിക്കുന്നവർ എപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്. അതുതന്നെയാണ് ഇപ്പോൾ ഗസയിൽ നിന്ന് വരുന്ന വിവരങ്ങൾ. ഇതുവരെ ഡസൻ കണക്കിന് ലോഞ്ചറുകൾ റഫയിൽ നിന്ന് നശിപ്പിച്ചു, റോക്കറ്റ് ലോഞ്ചറുകൾ നശിപ്പിച്ചു. അവിടുത്തെ ഈജിപ്തിന്റെ അതിർത്തിയിൽ നിന്ന് 14 കിലോമീറ്റർ ദൂരത്തിൽ ഇസ്രായേൽ സൈന്യം ഒരു റോഡ് പിടിച്ചെടുത്തു. ഈ റോഡ് ഈജിപ്തിലെ റഫ ക്രോസിലേക്ക് പോകുന്ന അതിർത്തി റോഡാണ്. ഈ റോഡിലൂടെയാണ് ഈജിപ്തിലേക്കുള്ള പലായനം. ഈജിപ്തിന്റെ അതിർത്തിയിൽ നിന്നും ഈ റോഡ് 14 കിലോമീറ്റർ ദൂരത്തിൽ ഇസ്രായേൽ സൈന്യം പരിപൂർണമായിട്ട് പിടിച്ചെടുത്തിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് ഇസ്രായേലിന്റെ സൈന്യം പറയുന്നത് ഹമാസിന്റെ ഓക്സിജൻ പൈപ്പ് ഞങ്ങൾ കട്ട് ചെയ്തു എന്നാണ്. ഹമാസിന്റെ ജീവൻ നിലനിർത്തുന്ന, അവരുടെ ആയുധങ്ങൾ കൊണ്ടുവരികയും ഭക്ഷണവും മറ്റും ഇന്ധനവും എല്ലാം കൊണ്ടുവരുന്ന അവരുടെ ജീവശ്വാസത്തിന്റെ ഓക്സിജൻ പൈപ്പ് ലൈനായിരുന്നു ഈ 14 കിലോമീറ്റർ റോഡ്. ഈ റോഡ് ഇപ്പോൾ ഈജിപ്തിൽ നിന്ന് പുറപ്പെടുന്ന ഈ റോഡ് റഫയുടെ ഈ അതിർത്തിയിൽ ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്തിരിക്കുകയാണ്. IDFന്റെ വക്താവ്, IDF എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ സൈന്യമാണ്, ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സാണ്. അതിന്റെ വക്താവ് പറഞ്ഞിരിക്കുന്നത്, ഡാനിയൽ ഹഗാരി പറയുന്നത്, പത്രസമ്മേളനത്തിൽ പറഞ്ഞത്, ആയുധങ്ങൾ കടത്തിയതിന് വ്യക്തമായിട്ടുള്ള തെളിവുകൾ കണ്ടെത്തി. ഇസ്രായേലിനെതിരായിട്ട് യുദ്ധം ചെയ്യുവാൻ ഈജിപ്തിൽ നിന്നും ആയുധങ്ങളും മിസൈലുകളും ഈ ഇടനാഴിയിലൂടെ കടത്തി. ഇത്തരത്തിലുള്ള 20 തുരങ്കങ്ങൾ ഈജിപ്തിൽ നിന്നും റഫയിലേക്കുള്ളത്, അതായത് ഗാസയിലേക്കുള്ളത് കണ്ടെത്തി അതെല്ലാം നശിപ്പിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഗാസയിലേക്ക് ആയുധങ്ങൾ കടത്താൻ ഹമാസ് തുരങ്കങ്ങൾ, ഈജിപ്തിൽ നിന്നും ഉള്ള തുരങ്കങ്ങൾ ഉപയോഗിച്ചു എന്ന് IDF ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. സൈന്യം പ്രദേശം നിയന്ത്രിക്കുന്നതിനാൽ ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇത്തരം തുരങ്കങ്ങളെല്ലാം അടച്ചു. ഇനി ഇത് വളരെ ഇസ്രായേലിനെ സംബന്ധിക്കുന്നിടത്തോളം സുരക്ഷിതമാണ് എന്ന് ഇസ്രായേൽ പൗരന്മാർക്കും ഇസ്രായേലിനെ സ്നേഹിക്കുന്ന ലോകത്തിലെ ആരാധകർക്കുമെല്ലാം ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ചില തുരങ്കങ്ങൾ IDFന് നേരത്തെ അറിയാമായിരുന്നു, മറ്റുള്ളവ ഇപ്പോൾ കണ്ടെത്തിയതാണ്. പ്ലാനും സ്കെച്ചും അനുസരിച്ച് പോയ തുരങ്കങ്ങളെക്കാൾ അധികം തുരങ്കങ്ങൾ ഈജിപ്തിന്റെ അതിർത്തിയിൽ കണ്ടു. ഈജിപ്ത് ലോകമാന്യനായിട്ട് ചമയുകയും അതുപോലെ തന്നെ ഹമാസുമായിട്ടുള്ള മധ്യസ്ഥ ചർച്ചകൾ നടത്തുകയും അതേസമയം അടിയിലൂടെ തുരങ്കത്തിലൂടെ അവർക്ക് വേണ്ട വെടിക്കോപ്പുകൾ, ഈ ഇസ്രായേലിലേക്ക് അയക്കേണ്ട മിസൈലുകൾ, അതുപോലെ സ്ഫോടക വസ്തുക്കൾ, തോക്കുകളെല്ലാം തുരങ്കങ്ങളിലൂടെ എത്തുന്ന ഒരു ദ്വിമുഖ അല്ലെങ്കിൽ രണ്ട് മുഖം ഈജിപ്തിനുണ്ടായിരുന്നു എന്ന് വ്യക്തമല്ല. എന്താണെങ്കിലും ഈജിപ്ത് ഇപ്പോൾ പ്രതിക്കൂട്ടിലാണ്. ഇതിനകം തന്നെ ഈ തുരങ്കങ്ങളെല്ലാം ഇസ്രായേൽ തകർത്തിട്ടുണ്ട്. ഇസ്രായേൽ സംഭവ വികാസങ്ങളുമായി ഈജിപ്തിനെ ഇപ്പോൾ ലോകം പിൻ ചെയ്യുകയാണ്, അപ്ഡേറ്റ് ചെയ്യുകയാണ്. അത് എല്ലാ കണ്ണുകളും റഫയിലേക്ക് എന്ന് പറയുമ്പോൾ റഫയിലെ ഇസ്രായേലിൻ്റെ പടുകൂറ്റൻ മുന്നേറ്റം, യുദ്ധവിജയം ഇപ്പോൾ പങ്കുവയ്ക്കുകയാണ്. ഇവിടുത്തെ തുരങ്കങ്ങൾക്ക് എല്ലാം ഇപ്പോൾ ഇസ്രായേൽ കാവൽ നിൽക്കുകയാണ്. കാരണം ചില തുരങ്കങ്ങൾ തകർക്കുന്നില്ല, തുരങ്കങ്ങളിൽ നിന്ന് പുറത്തു ചാടുന്നവരെ വെടിവെക്കുകയാണ്. ഈ തുരങ്കവാതിലുകളിൽ ഇസ്രായേൽ സൈന്യം അഗ്നിയിടുന്നു. തീയിട്ട് പുകയ്ക്കുക എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ കർഷകർ പണ്ട് എലിമടയിൽ ഇതൊക്കെ ഇത്തരത്തിൽ തീയിട്ട് പുകച്ച് എലിയെ പുറത്ത് ചാടിക്കുന്നതൊക്കെ നമുക്ക് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. എന്നാൽ ഒരു മഹായുദ്ധത്തിൽ ശത്രുവിനെ പുറത്ത് ചാടിക്ക്, പുകച്ച് പുറത്ത് ചാടിക്കുക എന്നത് ഒരു ആപ്തവാക്യം അല്ലെങ്കിൽ ഒരു വാക്യമായിരുന്നു. അതിപ്പോൾ ഈ റഫയിൽ ഇപ്പോൾ അക്ഷരം പ്രതി നടക്കുകയാണ്. തുരങ്കത്തിന്റെ വാതിലുകളിൽ തീയിടുകയാണ്. ഈ തീയും പുകയും സഹിക്കാനാവാതെ തുരങ്കത്തിൽ നിന്നും പുറത്തിറങ്ങുന്ന ഹമാസ് ഭീകരവാദികളെ വെടിവെക്കുകയാണ്. തീരത്തിന് സമീപം കരസേന വലിയ ഒരു ക്യാമ്പ് തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇസ്രായേലിൻ്റെ ഏത് സമയവും നിരീക്ഷിക്കുന്ന ഫയർ പവറും അതുപോലെ ഹെലികോപ്റ്റർ സംവിധാനവും വ്യോമ നിരീക്ഷണവും ഇവിടെ നിലയുറപ്പിച്ചു. 3 തലത്തിലാണ് ഇസ്രായേൽ റഫയിൽ വലിയ ആക്രമണം നടത്തുന്നത്. ഇസ്രായേൽ പിടിച്ചെടുത്ത ഇടനാഴികളിൽ ഡസൻ കണക്കിന് ഹമാസിന്റെ ലോക്കറ്റ് ലോഞ്ചറുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ചിലത് ഈജിപ്ത് അതിർത്തിയിൽ നിന്ന് ഒരു 12-15 മീറ്റർ മാത്രം അകലെ മാത്രമാണ്. ഈജിപ്തിലേക്ക് ആക്രമണം നടത്തുമെന്ന ഇസ്രായേലിന്റെ നിലപാട് ഈജിപ്ത് ഭയക്കുന്നുണ്ട്. ഇസ്രായേലിനെ ആക്രമിക്കുന്നതിൽ നിന്ന് തടയാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഈജിപ്തിന്റെ ആശ്വാസവാക്കുകൾ. ഹമാസ് ഈ ഈജിപ്തിൽ നിന്നുള്ള ഇടനാഴികൾ ഉപയോഗിച്ച് റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് ലോഞ്ച് ചെയ്തു എന്നുള്ളതിന്റെ തെളിവുകൾ IDFന് ലഭിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ സൈന്യം റോക്കറ്റ് ആക്രമണങ്ങൾക്കായി ഡസൻ കണക്കിന് പ്രൈംഡ് ലോഞ്ചറുകൾ അച്ചുതണ്ടിൽ സ്ഥിതി ചെയ്യുന്നു ഈ പ്രദേശത്ത് എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം പറയുന്നത്. അതായത് ഇസ്രായേൽ പറയുന്ന ഇത്തരം ലോക്കറ്റ് ലോഞ്ചറുകളിൽ സ്ഥാപിച്ചിട്ടുള്ള മിസൈലുകൾ ഈജിപ്തിനെതിരെ ആണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്ന ഈജിപ്തിന്റെ രണ്ട് മുഖമാണ് ഇസ്രായേൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മറ്റ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇസ്രായേലിന്റെ പ്രതിരോധ വിദഗ്ധൻ പറയുന്നത്, ഹഗാരി പറയുന്നത്, പ്രദേശത്ത് പ്രവർത്തിക്കുന്ന സൈനികരെ ആക്രമിക്കുവാൻ ഹമാസ് ഉപയോഗിച്ച ലോഞ്ചറുകളാണ് ഈജിപ്തിന്റെ അതിർത്തിയിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഈജിപ്തിന്റെ ന്യായമായിട്ടും ഈ കാര്യത്തിൽ ഇസ്രായേൽ സംശയിക്കുന്നുണ്ട്. സൈന്യം തുരങ്കത്തിൽ റെയ്ഡ് നടത്തുന്നു, ടാങ്ക് വേധ മിസൈലുകൾ തുരങ്കത്തിലേക്ക് വിടുന്നു, തോക്കുകളും സ്ഫോടക വസ്തുക്കളുമായി പുറത്ത് ഏത് സമയത്തും വലിയ മഹാസ്ഫോടനങ്ങൾ നടത്തുവാൻ ഇസ്രായേൽ സൈന്യം സജ്ജമായിരിക്കുന്നു. അതുപോലെ തന്നെ വലിയ തോതിലുള്ള ശൃംഖലയാണ് ഈജിപ്തിന്റെ അതിർത്തിയിൽ റഫയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഹമാസ് പ്രവർത്തകർ താമസിക്കുന്ന മുറികളും കുളിമുറികളും അതുപോലെ കക്കൂസും എല്ലാം ഇതിനകത്ത് കണ്ടെത്തിയിട്ടുണ്ട് തുരങ്കത്തിൽ. ഇതെല്ലാം തകർത്തുവെന്നാണ് IDFന്റെ കൂട്ടിച്ചേർക്കൽ. കിഴക്ക് നിന്ന് തെക്കൻ, ഇതിനിടയ്ക്ക് വരുന്ന ഒരു വാർത്ത, കിഴക്ക് നിന്ന് തെക്കൻ ഗോലാൻ കുന്നുകളിലേക്ക് തൊടുത്തുവിട്ട മിസൈലുകൾ തകർത്തു, ക്രൂയിസ് മിസൈലുകൾ വെടിവെച്ചിട്ടതായിട്ട് ഇസ്രായേൽ പ്രതിരോധ സേന പറയുന്നു. ഇത് ഇറാനിൽ നിന്ന് വന്നതാണ്. ഇറാൻ സ്വാഭാവികമായിട്ടും ആക്രമിക്കുന്നത് റഫയിലെ ആക്രമണം ഒഴിവാക്കുവാൻ വേണ്ടിയിട്ടാണ്. റഫയെ ആക്രമിക്കുന്ന ഇസ്രായേലിനെതിരായിട്ട് വന്നിട്ടുള്ള ഇറാനിൽ നിന്നുള്ള റോക്കറ്റുകൾ വെടിവെച്ചിട്ടതായിട്ടാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇതിനിടയിൽ അമേരിക്കയുടെ പ്രതികരണം വന്നിട്ടുണ്ട്. റഫയിലെ ഏറ്റവും വലിയ സൈനിക ആക്രമണവുമായി ബന്ധപ്പെട്ട് അമേരിക്ക പറയുന്നത് ഒരിക്കലും ഇസ്രായേൽ ചുവപ്പ് രേഖ മറികടക്കില്ല എന്നാണ്. ഇസ്രായേൽ യുദ്ധം ചെയ്യും, പക്ഷേ ധാർമ്മികമായിട്ട് ഉള്ള യുദ്ധമായിരിക്കും. ശത്രുവിനെ കീഴ്പ്പെടുത്തുക എന്നുള്ളത് മാത്രമായിരിക്കും ഇസ്രായേലിന്റെ മുന്നിലുള്ള ഏകമാർഗം. ഇസ്രായേൽ ചുവപ്പ് രേഖ മറികടന്ന് അവിടുത്തെ പൗരന്മാരെയോ വലിയ ഒരു നാശനഷ്ടമോ ഉണ്ടാക്കില്ല. റഫയെക്കുറിച്ചുള്ള അമേരിക്കയുടെ ആശങ്കകളെല്ലാം ഇസ്രായേലുമായി പങ്കുവച്ചിട്ടുണ്ട് എന്നാണ് വൈറ്റ് ഹൗസ് പറയുന്നത്. വൈറ്റ് ഹൗസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ കിർബി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്, ശത്രുക്കളെ കീഴ്പ്പെടുത്തട്ടെ, പൗരന്മാരെ വെറുതെ വിടട്ടെ എന്നുള്ളതാണ്. ഇസ്രായേൽ അത് തന്നെ പ്രവർത്തിക്കും. ഗാസയിൽ ഇസ്രായേൽ അതാണ് ഇതുവരെ ചെയ്തത് എന്നും റഫയിൽ അത് ആവർത്തിക്കുമെന്നുമാണ് അമേരിക്കയുടെ നിലപാട്. ഈജിപ്തും അതുപോലെ തന്നെ റഫ അതിർത്തിയിലുള്ള തുരങ്കങ്ങളുമായിട്ടുള്ള ബന്ധം, ഹമാസ് ഈജിപ്ത് ബന്ധം ഇപ്പോൾ വ്യക്തമായിട്ട് ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടതോടെ ഈജിപ്തിന്റെ പ്രതികരണം വന്നിരിക്കുന്നു. ഞങ്ങൾ നേരത്തെ തന്നെ ഇത്തരം തുരങ്കങ്ങൾ കണ്ടെത്തിയതാണ്. 50-ലേറെ തുരങ്കങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ തുരങ്കങ്ങളിലേക്ക് വിഷവാതകവും അതുപോലെ സ്ഫോടക വസ്തുക്കളും തീയും മിസൈലുമൊക്കെ ഞങ്ങൾ വിട്ടിരുന്നു. അത്തരത്തിലുള്ള ഉപേക്ഷിക്കപ്പെട്ട ഒരുപക്ഷെ തുരങ്കങ്ങളായിരിക്കാം ഇസ്രായേൽ സൈന്യം ഇപ്പോൾ കണ്ടെത്തിയത്. ഹമാസ് ഈജിപ്തിന്റെ അതിർത്തിയിൽ കണ്ടെത്തിയ തുരങ്കങ്ങൾക്ക് എതിരെ നേരത്തെ തന്നെ ഞങ്ങൾ നടപടിയെടുത്തതാണ്. അതുകൊണ്ട് ഞങ്ങളെ തെറ്റിദ്ധരിക്കരുത്, ഞങ്ങൾ എല്ലാ നടപടിയും എടുത്തിരുന്നു. അതുപോലെ പലസ്തീൻ തീവ്രവാദികളുമായിട്ട് ഈജിപ്തിന് യാതൊരു ബന്ധവുമില്ല. പലസ്തീൻ ജനതയ്ക്ക് ഞങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ഹമാസിനെ യുദ്ധം ചെയ്യുവാനുള്ള ആയുധങ്ങളോ ഇടനാഴികളോ തുരങ്കങ്ങളോ ഈജിപ്ത് ഒരുക്കിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളെ സംശയിക്കരുത്, കലഹത്തിനും വരരുത് എന്ന് കൈകൂപ്പി ഈ ഇസ്ലാമിക രാജ്യം ഇപ്പോൾ അഭ്യർത്ഥിക്കുകയാണ്. എന്താണെങ്കിലും ഈ യുദ്ധത്തിൽ വലിയ മുന്നേറ്റം ഇസ്രായേലിന്റെ രേഖപ്പെടുത്തുകയാണ്. എല്ലാ കണ്ണുകളും റഫയിലേക്ക് നോക്കിയിരിക്കുന്ന, സാകൂതം വീക്ഷിക്കുന്ന, ലോകത്തെ ഈ യുദ്ധം വീക്ഷിക്കുന്ന എല്ലാവരും അറിയുവാനാണ്, പ്രത്യേകിച്ച് നമ്മളുടെ മലയാളികൾ അറിയുവാനാണ്. വലിയ മുന്നേറ്റം റഫയിൽ നടക്കുകയാണ്. ഈജിപ്തിന് അനുകൂലമായിട്ടാണ് യുദ്ധം. യുദ്ധത്തിൽ ഈജിപ്തിന്റെ കൈവശം റഫയിലെ ഈജിപ്തുമായിട്ട് പങ്കിടുന്ന അതിർത്തി പ്രദേശം മുഴുവനും ഇപ്പോൾ കൈപ്പിടിയിൽ ഇസ്രായേൽ ഒതുക്കിക്കഴിഞ്ഞു. News desk Karma News.